ബാങ്കിന്റെ വ്യാജ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് തൃപ്രയാറിലെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമയുടെ നാലു ലക്ഷം രൂപ തട്ടിയെടുത്തതായി പരാതി തൃപ്രയാർ ലൈറ്റ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമ പെരിങ്ങോട്ടുകര സ്വദേശി പ്രദീപിനാണ് പണം നഷ്ടമായത് മൊബൈൽ ഫോണിലുള്ള ബാങ്കിന്റെ ആപ്പ് മുഖേന ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുക്കാനായി ശ്രമിച്ചപ്പോഴാണ് തട്ടിപ്പ് നടന്നത് ബാങ്കിന്റെ ഒഫീഷ്യൽ ആപ്പിന് പകരം ഫോണിൽ കടന്നുകൂടിയ വ്യാജ ആപ്പാണ് ഇദ്ദേഹം തുറന്നത് ബാലൻസ് പരിശോധിക്കാനുള്ള ശ്രമത്തിനിടെ ഫോൺ ഹാക്ക് ചെയ്ത് തട്ടിപ്പ് നടന്നുവെന്നാണ് സംശയിക്കുന്നത് ഒ ടി പി ഉൾപ്പെടെ പങ്കുവെക്കാനുള്ള നിർദ്ദേശം അനുസരിച്ചതാണ് വിനയായത് എട്ട് തവണയായി നാല് ലക്ഷത്തി മൂവായിരം രൂപയോളം നഷ്ടപ്പെട്ടു സൈബർ സെല്ലിലും അന്തിക്കാട് പോലീസിലും പരാതി നൽകിയിട്ടുണ്ട് ഝാർഖണ്ഡ് സ്വദേശികളാണ് തട്ടിപ്പിന് പിന്നിലെന്നാണ് സംശയിക്കുന്നത് കഴിഞ്ഞ പതിനാറാം തീയതി ചൊവ്വാഴ്ച എൻ്റെ ഒരു കമ്പനി ആവശ്യത്തിന് വേണ്ടി ഒരു മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഫെഡറൽ ബാങ്കിൻ്റെ എൻ്റെ അക്കൗണ്ട് ആ അക്കൗണ്ടിൽ നിന്ന് സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇത് ഓപ്പൺ ചെയ്തു ഫെഡറൽ ബാങ്കിൻ്റെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തപ്പോൾ അതിൽ ഇത് കെടുക്കുന്നുണ്ടായിരുന്നു ഒന്ന് ഫെഡറൽ ബാങ്കും ഒന്ന് ഫെഡ് ഫെഡ് മൊബൈലും അതിൽ അപ്പോൾ ഞാൻ ഫെഡ് ബാങ്കാണ് ഓപ്പൺ ആക്കിയത് അത് മകനാണ് ചെയ്തത് ഓപ്പൺ ആക്കിയപ്പോൾ അതിലൂർ ഈ കാര്യം ഇട്ടപ്പോൾ ചോദിച്ചാൽ ആ ട്വൻ്റി ഫോർ ഹവേഴ്സ് വെയ്റ്റ് ചെയ്യാൻ പറഞ്ഞു അപ്പോൾ അത് ക്ലോസ് ചെയ്തു അപ്പോൾ അതിലേക്ക് അതിൻ്റെ മുമ്പ് എ ടി എം കാർഡിൻ്റെ നമ്പർ കൊടുത്തിരുന്നു ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ട് ഒരു മാസത്തെ സ്റ്റേറ്റ്മെൻ്റ് എടുത്തു അത് കഴിഞ്ഞൊരു എട്ട് മിനിറ്റ് ആകുമ്പോഴേക്കും എൻ്റെ അക്കൗണ്ടിൽ നിന്ന് നെറ്റ് ആ ഫ്രഡ്നെറ്റ് വഴിയിട്ട് വഴി തൊണ്ണൂറ്റെണ്ണായിരം രൂപയും തൊണ്ണൂറ്റെട്ടല്ലേ ആ ആ തൊണ്ണൂറ്റെട്ടായിരം രൂപയും അതിന് ശേഷം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം രൂപയും തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയും ഒരു എട്ട് മിനിറ്റിനുള്ളിൽ അവർ ട്രാൻസ്ഫർ ചെയ്തെടുത്തു അപ്പോഴേക്കും ബാങ്കിൻ്റെ ഇതിൽ നിന്ന് ഫോൺ വന്നു നിങ്ങൾ നെറ്റ് ട്രാൻസാക്ഷൻ ചെയ്യുന്നുണ്ടോയെന്ന് ചോദിച്ചിട്ട് അപ്പം ഞാനില്ലായെന്നുടനെ നിങ്ങളത് ബ്ലോക്ക് ചെയ്യണം ഇതെന്തോ ഹാക്കിങ് നടക്കുകയാണ് എന്ന് അവരറിയിച്ചെൻ്റെ അടിസ്ഥാനത്തിൽ അവർ പറഞ്ഞു അത് ചെയ്യാമെന്ന് പറഞ്ഞു ഞങ്ങൾ ബാങ്കിലേക്ക് ബന്ധപ്പെട്ടപ്പോൾ ഞങ്ങളുടെ ബാങ്ക് ഫെഡറൽ ബാങ്ക് തൃപ്രയാർ ശാഖയാണ് അവിടേക്ക് ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞത് ആദ്യം ഫോൺ എടുത്തില്ല ഫോൺ എടുക്കാണ്ടായപ്പോൾ എൻ്റെ ഓഫീസിൽ നിന്ന് ഞാനൊരു സ്റ്റാഫിനെ പറഞ്ഞയച്ചു അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞത് ഇതൊരു ലെറ്റർ എഴുതി കൊടുക്കണം ഇത് ഇതാക്കാൻ പറഞ്ഞു ചെയ്യണമെങ്കിൽ അപ്പോഴേക്കും ഞാൻ വണ്ടി എടുത്ത് വീട്ടിൽ നിന്ന് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് എത്തിയിട്ടുണ്ടായിരുന്നു അതിന് ശേഷം അവർ കംപ്ലീറ്റ് ഫ്രീസ് ചെയ്തു ഫ്രീസ് ചെയ്തതിന് ശേഷവും ഒരു ഇരുപത്തയ്യായിരം രൂപ വീണ്ടും ആ അതിൽ നിന്ന് നഷ്ടപ്പെട്ടു അങ്ങനെ മൊത്തം എനിക്ക് നാല് ലക്ഷത്തി മൂവായിരത്തി പതിനൊന്ന് രൂപി ബാ നഷ്ടപ്പെട്ടു എൻ്റെ അക്കൗണ്ടിൽ നിന്ന് അതാണ് ഉണ്ടായത് അതിന് ശേഷം തന്നെ സൈബർ സെല്ലായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിച്ചു ഒരു പത്ത് പതിനാറ് പ്രാവശ്യം വിളിച്ചതിന് ശേഷമാണ് കിട്ടിയത് അപ്പോൾ അവർ ഉടനെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞു കേസ് അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ചെന്നു പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു സൈബർ സെല്ലിൽ രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞു അങ്ങനെ അക്ഷയിൽ വന്നു സൈബർ സെല്ലിൽ രജിസ്റ്റർ ചെയ്ത് അതിൻ്റെ രജിസ്റ്റർ ആയി എന്നുള്ള ടെക്നോളജ്മെൻ്റ് വന്നു അതുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ വീണ്ടും ചെന്നപ്പോൾ അവർ പറഞ്ഞു എഫ്ഐആർ ഇടാൻ പറ്റില്ല അപ്പോൾ നാളെ വരാൻ ആ സാറില്ല നാളെ വരാൻ പറഞ്ഞു പിറ്റേ ദിവസം ഞങ്ങൾ ഇവരുടെ സൈബർ സെല്ലിൽ നിന്ന് വന്ന ടെക്നോളജ്മെന്റും നിയർ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള ഇതൊക്കെ ആയിട്ട് മെസ്സേജായിട്ട് അവർ ചെന്ന് കണ്ടപ്പോൾ അവർ പറഞ്ഞത് ഇതിൻ്റെ സൈബർ സെല്ലിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരാളുണ്ട് അനൂപ് എന്ന് പറഞ്ഞിട്ട് ആ സാറിനെ കാണാൻ പറഞ്ഞു ആളെ കണ്ട ആൾ ഇത് നോക്കിയതിന് ശേഷമാണ് പറഞ്ഞത് ഇത് ജാർഖണ്ഡിൽ നിന്നാണ് ഇതിൻ്റെ സോഴ്സ് അവിടേക്കാണ് ഈ പൈസ പോയേക്കുന്നത് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ഇന്നലെ ചെന്നപ്പോൾ അച്ഛൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ എടുത്തിട്ട് അവരതിൻ്റെ സോഴ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു അത് കഴിഞ്ഞിട്ട് ഇന്നലെ നമ്മളോട് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാനൊരു ഞങ്ങൾ അങ്ങോട്ട് ആവശ്യപ്പെട്ടായിരുന്നു കാരണം ബാങ്കിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു ഇത് കിട്ടണമെങ്കിൽ എഫ് ഐ ആർ വേണമെന്ന് ബാങ്കിൻ്റെ ബ്രാഞ്ചിൽ നിന്ന് നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടിയായിരുന്നു അപ്പോൾ നമുക്കത് എന്താ പറയുക എഫ് ഐ ആർ അവർ രജിസ്റ്റർ ചെയ്ത് തന്നിട്ടില്ല ഇന്നിപ്പോൾ വിളിക്കാന്നാണ് പറഞ്ഞത് സി ഐ സാർ വന്നതിന് ശേഷം അനൂപ് സാറിനെ ബന്ധപ്പെട്ടപ്പോൾ സാർ സി ഐ വന്നിട്ടില്ല എന്നാണ് പറഞ്ഞത് ഇപ്പോൾ സമയം മൂന്ന് ഒമ്പതായി ഉച്ച സമയം അപ്പോൾ നമുക്ക് ഇതുവരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാൻ പറ്റിയിട്ടില്ല ഇപ്പോൾ ആരും വന്ന് ചോദിക്കുമ്പോഴും നമ്മളോട് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തതാണ് ചോദിക്കുന്നത് പിന്നെ അവരുടെ അക്കൗണ്ട് ഹോൾഡ് അതായത് അവരുടെ അക്കൗണ്ട് ഹോൾഡ് എന്ന് പറയുന്നത് കുറഞ്ഞ പൈസ ആയതുകൊണ്ട് തന്നെ നമുക്കൊരു ഹോപ്പ് ഇല്ല എന്നാണ് അവിടുത്തെ എസ് ഐ സാറ് പറഞ്ഞത് പിന്നെ നമ്മുടെ ഭാഗത്ത് ആണെന്നാണ് പറയണത് പിന്നെ ഇപ്പം നമ്മൾ ഇന്നലെ അച്ഛൻ്റെ ഫോണിലേക്ക് വീണ്ടും അവർ ട്രിഗർ ചെയ്തിട്ട് ഒ ടി പി വന്നുകൊണ്ടിരുന്നു ഒരു അഞ്ചെട്ട് ഒ ടി പി വന്നുകൊണ്ടിരുന്നു നമ്മുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തത് മാറാൻ വേണ്ടിയിട്ട് പക്ഷേ വീണ്ടും ആ ഫ്ലിപ്പ്കാർട്ടിൽ നിന്ന് നമ്മുടെ ഒരു ഓർഡർ പ്ലേസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഒരു ഇത് വന്നു മെസ്സേജ് വന്നു അത് നമ്മൾ ഇഗ്നോർ ചെയ്ത് വിട്ടു പിന്നെ വാട്സാപ്പിൽ അവർ ഹായ് അയച്ച് വീഡിയോ കോൾ ചെയ്യാൻ പറഞ്ഞു അത് നമ്മൾ ചെയ്തിട്ടില്ല ഈ ഒരു സംഭവങ്ങളൊക്കെ വീണ്ടും റിപ്പീറ്റ് ചെയ്തപ്പോൾ നമ്മൾ വീണ്ടും സൈബർ സെല്ലായിട്ട് ഇരിഞ്ഞാലക്കൂടെ ബ്രാഞ്ചിൽ സൈബർ സെല്ലായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഫോണും കൊണ്ട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു അങ്ങനെ നമ്മളവിടെ ഫോണും കൊണ്ട് ചെന്നു അച്ഛൻ്റെ ഫോൺ വീണ്ടും ക്ലീൻ ചെയ്തു അങ്ങനെ ആ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് ഒരു വിത്തിൻ പത്ത് ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ വീണ്ടും ആ സെയിം നമ്പറിൽ നിന്ന് തന്നെ നമുക്കൊരു കോൾ വന്നു നിങ്ങളുടെ നാല് ലക്ഷം രൂപ ഞങ്ങൾ തിരിച്ചു തരാം അതിന് വേണ്ട ടാക്സ് നിങ്ങൾ അടയ്ക്കണം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ നമ്മൾ അപ്പം തന്നെ അവിടുത്തെ സാറിൻ്റെ അടുത്ത് കൊടുത്തപ്പോൾ സാറ് പറഞ്ഞു നിങ്ങൾ ആ ടാക്സ് എടുത്തിട്ട് ബാക്കി എമൗണ്ട് അക്കൗണ്ടിലേക്ക് ഇടാനായിട്ട് പറഞ്ഞു പക്ഷേ എന്താ പറയുക അപ്പോൾ ട്രേസ് അപ്പോൾ അച്ഛൻ ചോദിച്ചു അവരോട് നമുക്ക് ഈ വന്ന നമ്പർ ട്രേസ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു അപ്പോൾ സൈബർ സെല്ലിൽ നിന്ന് സാറ് പറഞ്ഞത് അതൊക്കെ ട്രേസ് ചെയ്യൽ കുറച്ച് ബുദ്ധിമുട്ടാണെന്നാണ് പറഞ്ഞത് പിന്നുവെച്ചാൽ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ കുറച്ച് മുമ്പ് ഒരു ഉച്ച സമയത്ത് മുമ്പ് വരെ ചോദിച്ചപ്പോൾ ആ എന്താ പറയുക വാട്സാപ്പ് നമ്പർ ലൈവാണ് അതായത് ഫെഡറൽ ബാങ്കിൻ്റെ ലോഗോ വെച്ചിട്ടാണ് ആ വാട്സാപ്പ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മളെ വിളിച്ചതും വേറെ വേറെ നമ്പർ മാറിയിട്ടല്ല ആ സെയിം നമ്പറിൽ നിന്ന് കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് പിന്നെ ഈ ഇൻസിഡൻറ്റ് ഉണ്ടായ ആ ഒരു സംഭവം മുതൽ നമ്മളെ ഹിന്ദിയിലല്ലാണ്ട് ഒരു മലയാളി ഫെഡറൽ ബാങ്കിൻ്റെ എന്താ പറയുക ഒരു റെപ്പ് എന്ന പോലെ അവര് നമ്മളെ ഗൈഡ് ചെയ്തിരുന്നു എൻ്റെ ആറിൻ്റെ ഫസ്റ്റ് ട്രാൻസാക്ഷൻ നടന്ന് രണ്ട് എട്ടിന് ഫസ്റ്റത്തെ കോൾ വന്നു അത് കഴിഞ്ഞിട്ട് അത് പക്ഷേ നമ്മളിപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ ബാങ്കിൽ നിന്നല്ല എന്നാണ് പറയണത് അത് ഈ സ്കാം ചെയ്തവർ തന്നെയാണ് വിളിക്കുന്നത് ബാങ്കിൻ്റെ റെപ്പാന്ന് പറഞ്ഞിട്ട് അതിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും നമ്മുടെ അക്കൗണ്ട് ധൈര്യപൂർവ്വം ഉപയോഗിക്കാൻ പറ്റില്ല അവർ പറഞ്ഞത് ഈ മൊബൈൽ വേറെ നമ്പർ എടുക്കാനും ഇതൊക്കെയാണ് പിന്നെ ഞങ്ങള് ആ അക്കൗണ്ട് വേറെ അതി വേറൊരു അക്കൗണ്ടിലേക്ക് ഇത് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചപ്പോൾ അത് തുറന്നു കഴിഞ്ഞാൽ ആ സമയം അവർ വീണ്ടും ഇത് ചെയ്യുന്ന പറഞ്ഞു ഇതുവരെ അവർ ആ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല നമുക്ക് അതാണ് വിഷയം പിന്നെ ഈ എഫ്ഐആർ ഇട്ടിട്ടില്ല ഞാൻ സൈബർ സെല്ലിൽ ഇരിഞ്ഞാലക്കൂടെ പോയിരുന്നു ആ സമയത്താണ് ഇപ്പോൾ ഈ നേരത്തെ പറഞ്ഞ ഇൻസിഡൻ്റ് ഉണ്ടായത് കോൾ വന്നത് ഞാൻ അവിടെ അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ സിനോജ് സാറിനെ കണ്ടിരുന്നു ആൾ പറഞ്ഞ പറഞ്ഞ അന്തിക്കാട് തന്നെയാണ് നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യേണ്ടത് പക്ഷെ ഇതുവരെ അന്തി കാഡെന്ന് അവർ എഫ്ഐആർ ഇടാനായിട്ട് ഉള്ളൊരു തയ്യാറായിട്ടില്ല ഇതുവരെ അത് സി ഐ വന്നാൽ മാത്രമേ ഇത് എഫ്ഐആർ ഇടാൻ പറ്റുള്ളൂ അല്ലെങ്കിൽ വേറെ അവിടെ അത് ചാർജുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ടാവില്ല അവർക്ക് ചെയ്യാലോ അതിന്റെ തലേ ദിവസം ഒരു പതിനായിരം രൂപ നമ്മുടെ ആപ്പ് അപ്പൊ തന്നെ നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്തിരുന്നു അപ്പൊ തലേ ദിവസം സെയിം സ്കാമില് സെയിം ആപ്പ് വെച്ചിട്ടൊരു സ്കാം നടന്നിട്ടുണ്ട് അതൊരു പതിനായിരം രൂപ ആണ് ആള് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവില്ല നമുക്കറിയില്ല പിന്നെ ഇന്ന് ചെന്നപ്പോ അമ്പതിനായിരത്തിന്റെ ചെന്നപ്പോ ഒരു ഫിഫ്റ്റി തൗസൻഡ് ഒരാളുടെ പോയി അതിന്റെ ഡീറ്റെയിൽസ് ഫുൾ ആയിട്ട് നമുക്ക് അറിയില്ല ഫെഡറൽ ബാങ്കിന്റെ ത്രിപുലർ ബാങ്ക് ഒരു മൂന്ന് കേസ് ആയി നമ്മുടെ അറിയില്ല